എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്രതീക്ഷിതമായ ചികിത്സാ ചെലവുകൾ നമ്മുടെ സമ്പാദ്യം തീർക്കാൻ സാധ്യതയുള്ളതിനാൽ അവയ്ക്കെതിരെയുള്ള അനിവാര്യ പരിരക്ഷയായി ആരോഗ്യ ഇൻഷുറൻസ് പ്രയോജനപ്പെടുത്തണം. സാമ്പത്തിക ബുദ്ധിമുട്ട് ബാധിക്കാതെ ഗുണമേന്മയുള്ള പരിചരണം നേടാൻ ഇത് സഹായിക്കും. ആരോഗ്യത്തിൽ നിക്ഷേപം നടത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിന്റെയും ഭാവിയിലാണ് നിക്ഷേപം നടത്തുന്നത്. ആശുപത്രികളിലെ ചികിത്സയ്ക്കും അപ്പുറം പരിരക്ഷ ഏകുന്നതാണ് ആധുനിക ആരോഗ്യ ഇൻഷുറൻസ്. ആശുപത്രിയിൽ കിടത്തിയുള്ള ഒ പി ഡി കൺസൾട്ടേഷൻ, ടെലിമെഡിസിനുകൾ, പ്രതിരോധ പരിശോധനകൾ, ക്ഷേമ പരിപാടികൾ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രസവ പരിചരണം, മാനസിക ആരോഗ്യ പിന്തുണ, റീഹാബിലിറ്റേഷൻ തെറാപ്പി, സമഗ്ര പരിചരണം തുടങ്ങിയവയെല്ലാം ഇപ്പോൾ പോളിസികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രമേഹവും സമ്മർദ്ദവും ഹൃദയ രോഗങ്ങളും ക്യാൻസറും പോലുള്ളവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക പരിരക്ഷ എന്നത് ഏറെ നിർണായകമാണ്. പ്രത്യേക രോഗങ്ങൾക്കായുള്ള പോളിസികൾ, മാരക രോഗങ്ങൾക്കായുള്ള റൈഡറുകൾ തുടങ്ങിയവ ദീർഘകാല സുരക്ഷ ഉറപ്പു നൽകുമ്പോൾ പ്രതിരോധ ആരോഗ്യ പരിചരണങ്ങൾ നേരത്തെ രോഗങ്ങൾ കണ്ടെത്താനും മെഡിക്കൽ ചെലവുകൾ കുറക്കാനും സഹായിക്കുന്നതുമാണ്. അനിവാര്യമായ ആരോഗ്യ പരിചരണത്തിന് പരിരക്ഷ നൽകുന്നതോടൊപ്പം ആദായ നികുതി നിയമത്തിന്റെ എൺപത് ഡി വകുപ്പ് പ്രകാരമുള്ള ആനുകൂല്യങ്ങളും ആരോഗ്യ ഇൻഷുറൻസിൽ ലഭ്യമാണ്. ആരോഗ്യ ഇൻഷുറൻസിനായി അടക്കുന്ന പ്രീമിയം നികുതിയിൽ നിന്നും കുറക്കുന്നത് സാമ്പത്തികമായി അതിനെ മികച്ച നിക്ഷേപമായി മാറ്റുകയും ചെയ്യുന്നു. അറുപത് വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്ക് പ്രതിവർഷം ഇരുപത്തി അയ്യായിരം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ അടിസ്ഥാനത്തിൽ കിഴിവുകൾ നേടാനാകും. എന്നാൽ അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് അൻപതിനായിരം രൂപയാണ് ഈ പരിധി. പുതിയ സാമ്പത്തിക വർഷത്തിൽ നികുതിദായകർ തങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ പുതിയതും പഴയതുമായ ആദായ നികുതി കണക്കുകൂട്ടലുകളിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുന്നത് കൃത്യമായ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് S B I General Insurance Chief Product and Marketing Officer Subramaniam വ്യക്തമാക്കി. വരുമാനം, അതിൽ നിന്നും നടത്താവുന്ന കുറവുകൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിൽ പരിഗണിക്കണം. പുതിയ നികുതി സമ്പ്രദായത്തിൽ കുറഞ്ഞ നികുതി നിരക്കുകളും പരിമിതമായ ഇളവുകളുമുള്ളതിനാൽ പഴയ രീതിയിൽ വ്യക്തികൾക്ക് ഒഴിവുകളും ഇളവുകളും ലഭ്യമാണ്. അനുവദനീയമായ ചെലവുകൾ ഗണ്യമായ തോതിൽ ഉള്ളവർക്ക് പഴയ രീതിയാണ് അനുയോജ്യം. ആദായ നികുതി നിയമത്തിൽ എൺപത് ഡി വകുപ്പുകൾ പ്രകാരം ലഭ്യമാകുന്ന ഇളവുകൾ പ്രധാനമാണ്. നികുതിദായകർക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഇതിൽ ഇളവ് നേടാവുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് അൻപതിനായിരം രൂപ വരെയും ഇളവ് നേടാവുന്നതാണ്. ഇതിന് പുറമെ പ്രതിരോധ ആരോഗ്യ പരിശോധനകൾക്ക് അയ്യായിരം രൂപ വരെ പരിധിക്കുള്ളിൽ ഇളവ് നേടാമെന്നും S B I General Insurance Chief Product and Marketing Officer Subramaniam പറഞ്ഞു.
ഈ
സ്വകാര്യ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും മുമ്പ് രോഗം ഉള്ള ആളുകൾക്കും പോളിസി എടുക്കാൻ കഴിയാറുണ്ടായിരുന്നില്ല. ഇനി പോളിസി എടുക്കുന്ന സമയത്ത് രേഖപ്പെടുത്തുന്ന മുമ്പുള്ള രോഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാറും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലായിട്ടുള്ള പുതിയ ചട്ടപ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് അറുപത്തി അഞ്ച് വയസ്സ് കവിയരുത് എന്ന മാനദണ്ഡം എടുത്തു കളഞ്ഞിട്ടുണ്ട്. രോഗം വന്ന് ബുദ്ധിമുട്ടിലാകുന്ന നിരവധി വയോജനങ്ങൾക്ക് ഈ തീരുമാനം ഗുണകരമാകും. Insurance Agency of Development Authority of India അഥവാ I R D A ഐയുടെ പുതിയ വിജ്ഞാപനത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതലാണ് വിജ്ഞാപനം നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ഇനി ഏത് മുതിർന്ന പൗരന്മാർക്കും ഇൻഷുറൻസ് പോളിസി എടുക്കാം എന്ന് I R D A I വിജ്ഞാപനത്തിൽ പറയുന്നു. ഇൻഷുറൻസ് കമ്പനികളുടെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും കാരണം ആരോഗ്യ ഇൻഷുറൻസുകളുടെ പല ആനുകൂല്യങ്ങളും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതിന് പരിഹാരമായി വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വ്യവസ്ഥകളും പുതിയ വിജ്ഞാപനത്തിലുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസികൾ അവതരിപ്പിക്കണം എന്ന് കമ്പനികളോട് അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും രോഗം ഉള്ള ആളുകൾക്കും പോളിസി നൽകാൻ കമ്പനികൾ നിർബന്ധിതരാണ്. മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന രോഗമാണ് എന്ന പേരിൽ കമ്പനികൾക്ക് ക്ലെയിം നിരസിക്കാനാവില്ല. പുതിയ പോളിസി ഉടമകൾക്ക് ആനുകൂല്യം ലഭിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവ്, അതായത് വെയിറ്റിംഗ് പീരീഡ്, നാൽപ്പത്തി എട്ട് മാസത്തിൽ നിന്നും മുപ്പത്തി ആറ് മാസമാക്കി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. പോളിസി എടുക്കുന്ന സമയത്ത് പോളിസി ഉടമ രോഗം വെളിപ്പെടുത്തിയാലും ഇല്ല എങ്കിലും അസുഖമുള്ള വ്യക്തി തുടർച്ചയായി മുപ്പത്തി ആറ് മാസം പോളിസിയിൽ തുടരുന്ന പക്ഷം ഇൻഷുറൻസ് പരിരക്ഷ നൽകണം എന്നതാണ് നിർദ്ദേശം. പോളിസി ഉടമകൾക്ക് പ്രീമിയം തുക തവണകളായി അടക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കാനും നിർദ്ദേശം പറയുന്നു. പോളിസി ഉടമകൾക്ക് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചികിത്സ തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിനും മറ്റു ചികിത്സകൾ പോലെ ആയുഷ്മാൻ ചികിത്സകൾക്കും തുല്യമായ കവറേജ് നൽകുന്നതിനും ഇൻഷുറൻസ് കമ്പനികൾ നയം രൂപവൽക്കരിക്കണം എന്നും നിർദ്ദേശത്തിലുണ്ട്. അലോപ്പതിക്ക് പുറമെ ആയുർവേദം, യുനാനി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ചികിത്സാ രീതികളെ കൂടി ആശ്രയിക്കുന്ന വയോജനങ്ങൾക്ക് ഈ നിർദ്ദേശം ഏറെ ഗുണകരമാണ്. മാത്രമല്ല, പോളിസി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുന്നതിന് പോളിസിയുമായി ബന്ധപ്പെട്ട മുതിർന്ന പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ പ്രത്യേക സംവിധാനം കമ്പനികൾ ഒരുക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അതാത് കമ്പനികളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും Insurance Regulatory and Development Authority of ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു.
വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ഒരു നിർദ്ദേശമാണ് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. അതായത് പുതിയ പോളിസി എടുക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല, മുമ്പ് രോഗം ഉണ്ട് എങ്കിൽ പ്രശ്നമല്ല, അതിനെല്ലാം ഇനി കവറേജ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.